സ്റ്റാലിൻ എന്ന അതികായനോടും DMK എന്ന സുശക്തമായ സംഘടനാ ശരീരത്തോടും ഏറ്റുമുട്ടാൻ ഒരുങ്ങുകയാണ് VIJAY. അതായത് തമിഴ്നാട് സൂപ്പർ താരം VIJAY വരുന്ന തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉയർന്നുവെങ്കിലും അദ്ദേഹത്തിന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകം, അതായത് TVK നിഷേധിക്കുകയായിരുന്നു. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് വേണ്ടി വിജയും പാർട്ടിയും ഒരുങ്ങുന്നു എന്നതായിരുന്നു മറുപടി. ഒരു വർഷം മാത്രമാണ് തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ളത്. എല്ലാ പാർട്ടികളും തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നീക്കങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കുമെന്ന പ്രതീക്ഷയിലാണ് DMK ഉള്ളത്. BJPയുമായി അണ്ണാ DMK സഖ്യമുണ്ടാക്കുമോ എന്ന ചോദ്യവും ഉയർന്നു വരുന്നുണ്ട്. ഇതിനിടെയാണ് ഒറ്റയാൾ പട്ടാളമായി വിജയുടെ TVKയുടെ കടന്നുവരവ്. മത്സരത്തിനിറങ്ങുമ്പോൾ തന്ത്രങ്ങൾ മെനയാനുള്ള ഒരു തലച്ചോർ കൂടി വേണം. അത് മറ്റാരേക്കാളും നന്നായി അറിയാവുന്ന ആൾ തന്നെയാണ് VIJAY. കാരണം അയാൾ ഒരു സുപ്രഭാതത്തിൽ പാർട്ടി രൂപീകരിച്ച് രംഗത്ത് വന്നതല്ല. വർഷങ്ങളായുള്ള തയ്യാറെടുപ്പിന് ശേഷമാണ് VIJAY തന്റെ രാഷ്ട്രീയ പാർട്ടിയായ TVK പ്രഖ്യാപിച്ചത്. 15 മാസങ്ങൾക്കപ്പുറം നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വെട്രിക്കൊടി പാറിക്കാൻ തന്നെയാണ് VIJAY ലക്ഷ്യം വെക്കുന്നത്. അവിടെയാണ് വിജയുടെയും പ്രശാന്ത് കിഷോർ എന്ന ഹൈപെയ്ഡ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിസ്റ്റിന്റെയും കൂടിക്കാഴ്ച എതിരാളികളുടെ ചങ്കിടിപ്പ് കൂട്ടിയത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും തമിഴ്നാടിന്റെ ഭരണം പിടിക്കുകയുമാണ് TVKയുടെ ലക്ഷ്യം. VIJAY തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയാകുമെന്ന് നേതാക്കളും അണികളും ആവർത്തിക്കുന്നു. ഏത് മണ്ഡലത്തിലാണ് VIJAY മത്സരിക്കുക എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഒന്നിലധികം മണ്ഡലങ്ങളിൽ ഗ്രൗണ്ട് സർവേ പാർട്ടി നടത്തുന്നുവെന്നാണ് വിവരം. തെരഞ്ഞെടുപ്പ് രൂപരേഖ വരുന്ന 28-ന് ചേരുന്ന പാർട്ടി യോഗത്തിൽ പ്രഖ്യാപിച്ചേക്കും. VIJAY മത്സരിക്കാനായി തെരഞ്ഞെടുത്തത് രാമനാഥപുരം മണ്ഡലമാണ്. തീരദേശ മേഖലയായ രാമനാഥപുരം മണ്ഡലത്തിൽ VIJAY മത്സരിക്കാനാണ് സാധ്യതയെന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ചില മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം വന്നിട്ടില്ല. എങ്കിലും രാമനാഥപുരം മണ്ഡലത്തിൽ മത്സരിച്ചാൽ മികച്ച വിജയം നേടാൻ സാധിക്കുമെന്നാണ് പാർട്ടിയുടെ പ്രതീക്ഷ. ഇവിടെയുള്ള തീരദേശവാസികളുടെ നീറുന്ന പ്രശ്നങ്ങൾ ഏറ്റെടുക്കാനാണ് TVKയുടെ തീരുമാനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ NARENDRA MODI രാമനാഥപുരത്ത് നിന്ന് മത്സരിക്കുമെന്ന വാർത്തകൾ വന്നിരുന്നു. പക്ഷേ UPയിലെ വാരണാസിയാണ് അദ്ദേഹം തെരഞ്ഞെടുത്തത്. അതിർത്തി ലംഘിച്ചുവെന്ന് ആരോപിച്ച് ശ്രീലങ്കൻ നാവികസേന പിടികൂടുന്ന തമിഴ് മത്സ്യത്തൊഴിലാളികൾ രാമനാഥപുരത്തുള്ളവരാണ്. ഇവരെ മോചിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് മേഖലയിൽ പ്രതിഷേധം സജീവമാണ്. വിഷയത്തിൽ അടുത്തിടെ VIJAY പ്രതികരിച്ചിരുന്നു. DMKയെയും BJPയെയും കുറ്റപ്പെടുത്തിക്കൊണ്ടായിരുന്നു വിജയുടെ പ്രതികരണം. കേന്ദ്രവും സംസ്ഥാനവും വേണ്ടത്ര താൽപര്യം വിഷയത്തിൽ എടുക്കുന്നില്ല എന്നും VIJAY കുറ്റപ്പെടുത്തി. നാഗപട്ടണത്ത് നടന്ന പ്രതിഷേധ പരിപാടിയിൽ VIJAY നടത്തിയ പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. രാമനാഥപുരത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിസന്ധിയാണ് VIJAY ഈ മേഖലയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കാരണമെന്ന് TVK നേതാക്കൾ പറയുന്നു. രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറിന്റെ നിർദ്ദേശപ്രകാരമാണ് VIJAY നടത്തുന്ന എല്ലാ നീക്കങ്ങളും.
വർഷങ്ങളായി തന്റെ ആരാധക കൂട്ടായ്മയിലൂടെ സന്നദ്ധ സേവനം നടത്തിവരികയായിരുന്നു VIJAY. 2021-ലെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച VIJAY ആരാധകർ വലിയ നേട്ടം കൊയ്തിരുന്നു. പിന്നീടാണ് TVK പ്രഖ്യാപനമുണ്ടായത്. അടുത്തിടെ കാഞ്ചീപുരത്ത് പാർട്ടിയുടെ ആദ്യ വാർഷിക യോഗത്തിന് VIJAY എത്തിയപ്പോൾ കൂടെ പ്രശാന്ത് കിഷോറുമുണ്ടായിരുന്നു. വിജയുടെ വരവ് BJPയെ സഹായിക്കാനാണ് എന്നതാണ് DMKയുടെ വിമർശനം. BJPയും വിജയുടെ പാർട്ടിക്കെതിരെ രംഗത്ത് വന്നിട്ടുണ്ട്. NARENDRA MODI യെ ഇന്ത്യൻ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചതാണ് പ്രശാന്ത് കിഷോറും അദ്ദേഹത്തിന്റെ തന്ത്രങ്ങളും. പിന്നീട് ഒരുപാട് തെരഞ്ഞെടുപ്പുകളിൽ പ്രശാന്ത് കിഷോറിന്റെ പേരും ഉയർന്നു കേട്ടു. നിതീഷ് കുമാറിന് വേണ്ടി ബീഹാറിലും ക്യാപ്റ്റൻ അമരീന്ദർ സിംഗിന് വേണ്ടി പഞ്ചാബിലും മമതയ്ക്ക് വേണ്ടി വങ്കനാട്ടിലും അരവിന്ദ് കെജ്രിവാളിന് വേണ്ടി ഡൽഹിയിലുമെല്ലാം പ്രശാന്ത് കിഷോർ തേര് തെളിച്ചപ്പോൾ വിജയമുറപ്പിച്ചു. അങ്ങനെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന സ്ട്രൈക്ക് റേറ്റർക്കുള്ള ഹൈപെയ്ഡ് പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയായി തിളങ്ങി നിന്നപ്പോഴാണ് അദ്ദേഹം സ്വന്തം പാർട്ടി രൂപീകരിച്ച് കളം മാറ്റി ചവിട്ടിയത്. എന്നാൽ ഇപ്പോൾ വീണ്ടും പഴയ കുപ്പായമിട്ട് വിജയ്ക്കൊപ്പം പ്രശാന്ത് കിഷോർ ഇറങ്ങുമ്പോൾ DMKയുടെ നെഞ്ചിടിപ്പ് കൂടുമെന്ന കാര്യം ഉറപ്പ് തന്നെയാണ്.